ഹലോ, ഇന്നലത്തെ എപ്പിസോഡ് കണ്ടതിന് ശേഷവും അനുമോളെ സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ ദയവ് ചെയ്ത് നിങ്ങൾ ഈ വീഡിയോ കാണരുത്. ഈ വീഡിയോ നിങ്ങൾക്ക് വേണ്ടിയേ അല്ല. ഇത് ഞാൻ പറഞ്ഞിട്ട് ഇതിൻ്റെ താഴെ വന്നാണെന്ന് കുടുകുണ പറയാനാണെങ്കിൽ കിടന്ന് കരഞ്ഞു. ഓക്കെ, ഇന്നലത്തെ എപ്പിസോഡ് ഒരു ബോധമുള്ള മനുഷ്യനെ കണ്ടാൽ മനസ്സിലാവും എന്താണ് biggboss പറയാൻ വേണ്ടിയിട്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത്. ഒരു കണ്ടസ്റ്റന്റ്, ഒരേ ഒരു കണ്ടസ്റ്റന്റ് കാരണം അവിടെയുള്ള സകലമാന കണ്ടസ്റ്റൻസിൻ്റെയും ജീവിതം നശിച്ച കഥ, അതായിരുന്നു ഇന്നലത്തെ biggboss എപ്പിസോഡ്. ഒരു കപ്പിനും കുറച്ച് രൂപയ്ക്ക് വേണ്ടിയിട്ടാണോ ഈ കിടന്ന് കാണിക്കുന്ന പരാക്രമങ്ങൾ? അത്ര എത്ര പേരുടെ ലൈഫ് നിങ്ങൾ സ്പോയിൽ ചെയ്യും? എന്തിനാണ് ബിഗ് ബോസിലേക്ക് ചെല്ലുന്നത്? എങ്ങനെയും ആ കപ്പെടുക്കാനാണോ? ആരെ താറടിച്ചിട്ടായാലും? അതൊരു പേഴ്സണാലിറ്റി ഷോ അല്ലേ? അല്പമെങ്കിലും നിങ്ങളുടെ പേഴ്സണാലിറ്റി കാണിച്ചിട്ടൊന്ന് കപ്പെടുക്കാൻ നോക്കിക്കൂടെ? എന്ത് കാര്യത്തിനാണ് പുറത്തിങ്ങനെ ഓരോ ടീമുകാരെ ഏൽപ്പിച്ചിട്ട് വന്നിട്ട് ഇമാതിരി ചെറ്റത്തരങ്ങൾ കാണിക്കുന്നത്? അനുമോള് പറയുന്നത് ഞാനിതൊന്നും അറിഞ്ഞിട്ടില്ല, ഞാനിവിടെ ആരെയും മോശം പറഞ്ഞിട്ടില്ല, ഞാൻ എൻ്റെ കണ്ണിൽ കാണുന്ന കാര്യങ്ങൾ മാത്രമേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. പുറത്തെൻ്റെ പി ആറുകാർ എന്താ ചെയ്യുന്നതെന്ന് എനിക്കറിയത്തില്ല, അതിൽ ഞാൻ ഉത്തരവാദിയല്ല, ഞാൻ ഇവരുടെയൊക്കെ നല്ലതിന് വേണ്ടിയിട്ടാണ് സംസാരിച്ചിട്ടുള്ളത്. എന്നിട്ട് നല്ലതല്ല സംഭവിച്ചതെന്ന് നിങ്ങൾ അറിഞ്ഞില്ലേ? ഇത്രയും ആൾക്കാർ വന്ന് കിടന്നിട്ട് അവർക്കുണ്ടായ ദുരനുഭവങ്ങൾ നിങ്ങളോട് പറഞ്ഞില്ലേ? എന്നിട്ട് അതിനകത്ത് എന്തെങ്കിലും ഒരു എമ്പതി എന്ന് പറഞ്ഞൊരു സാധനം ഈ ഫേസിൽ മാത്രം പാവത്തെ നിറച്ചു വെച്ചുകൊണ്ടിരിക്കുന്നത് നിങ്ങൾക്ക് തോന്നില്ലേ? ഒരു ബേസിക് എമ്പതി. എന്നിട്ട് കുറേ പേര് പുറത്തു കിടന്ന് പറയാൻ അനുമോളെ എല്ലാവരും കൂടെ കൂട്ടത്തോടെ ആക്രമിക്കുന്ന പോലും. ഇത് എവിടെ നിന്ന് കിട്ടിയ ടേം? ആരോ ഒരാൾ പടച്ചു വിട്ടൊരു ടേം ഇപ്പൊ എല്ലാവരും കൂടെ പറഞ്ഞുകൊണ്ട് നടക്കാൻ. ആര് കൂട്ടത്തോടെ ആക്രമിച്ചു എന്ന് ഈ പറയുന്നത്? ആര്? ആകെപ്പാടെ അങ്ങനെ ഒരു സംഭവം അവിടെ വന്നിട്ടുള്ളത് ആ ബിൻസിയുടെ അപ്പാനിയുടെ വിഷയത്തിൽ അനുമോളോട് സംസാരിച്ച കാര്യം മാത്രമാണ്. അതും ഹൗസിലെ കണ്ടസ്റ്റൻസ് മുഴുവൻ അതിന്റെ ചുറ്റും ഇരുന്നു എന്നുള്ളതേ ഉള്ളൂ. സംസാരിച്ചത് മുഴുവൻ ബിൻസി അപ്പാണി തന്നെയാണ്. അതിൽ അതിൻ്റെ ഇടയ്ക്ക് ഒരു പോയിന്റ് പറഞ്ഞു, അതല്ലാതെ അവിടെ വേറെ ആരാണ് കൂട്ടത്തോടെ ആക്രമിച്ചത്? നിങ്ങൾ തന്നെ പറയും. മൂന്നാഴ്ച മുമ്പ് akbar ഇന്റെ nevin ന്റെയും ആര്യന്റെയൊക്കെ കുറ്റം കണ്ടുപിടിക്കാൻ എന്തൊരു വലിയ നാവുകളായിരുന്നു ഇവർക്കൊക്കെ. അവരൊക്കെ ഇപ്പൊ എവിടെ പോയി? സൈബർ അറ്റാക്കിന് ആൾക്കാരെ ഏൽപ്പിച്ചിട്ട് വന്നിരിക്കുക അത്ര. ഇതൊക്കെയാണോ ഇത്രയും വലിയ കാര്യം? akbar ഇന്നലത്തെ എപ്പിസോഡ് ചോദിച്ചത് എനിക്കും ചോദിക്കാനുള്ളത്, ഇതൊക്കെയാണോ സ്ട്രാറ്റജി ബാക്കിയുള്ളവരുടെ ജീവിതം നശിപ്പിക്കുക എന്നുള്ളത്? ഇത് ഇതുകൊണ്ടൊന്നും ഒന്നും നേടാൻ പോണില്ല, ഒരു ചുക്കും നേടാൻ പോണില്ല. നിങ്ങൾ ചിലപ്പം സീസൺ ജയിച്ചു പോയെന്ന് വെച്ചാലും ഈ കപ്പ് നിങ്ങൾക്ക് ഒന്നും തന്നെ നേടിത്തരാൻ പോണില്ല. നിങ്ങളിപ്പോൾ സഹായിക്കുന്ന ഈ പി ആർ ടീമുകാർ അവരുടെ ജോലിയും കഴിഞ്ഞ് കിട്ടേണ്ട കാശും പോക്കറ്റിട്ട് അവരുടെ പണിക്ക് പോകും. അപ്പോൾ ശരിക്കുള്ള ഓഡിയൻസിന്റെ പൾസ് എന്താണെന്ന് നിങ്ങൾക്ക് തിരിച്ചറിയാൻ പറ്റും. വെറും ക്രൂരതയാണ് ഈ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ ഇത്രയും പ്രശ്നം ഉണ്ടായി എന്ന് പറയുമ്പോൾ പോലും ഞാൻ കാരണം അങ്ങനെ പ്രശ്നം ഉണ്ടായി, ഞാനത് അറിയാതെ പറഞ്ഞു പോയതാണ് എന്നാണ് ശരിക്കും തെറ്റ് പറ്റിപ്പോയ ഒരാൾ പറയേണ്ടത്. ഇത് സ്വന്തമായിട്ടൊരു തെറ്റും പറ്റിയതല്ല, ശരിയാണെന്ന് കരുതി തന്നെ ചെയ്ത കാര്യങ്ങളാണ്. അതായത് ഇന്റൻഷനലി ചെയ്ത കാര്യങ്ങൾ. അതിന്റെ ഫലമാണ് ബാക്കിയുള്ളവർ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അവർ പുറത്ത് കിടന്ന് അനുഭവിക്കേണ്ടി വന്നതിന്റെ ഫ്രസ്ട്രേഷൻ, ഇപ്പോഴും അനുഭവിച്ചുകൊണ്ടിരിക്കുന്നതിന്റെ ബുദ്ധിമുട്ടുകളാണ് അവരകത്ത് വന്നിട്ട് കിടന്ന് പറയുന്നത്. എന്നിട്ടും ഈ കുട്ടിയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരുണ്ടല്ലോ, അവർ അല്ലെങ്കിൽ അവർക്ക് വളരെയധികം വേണ്ടപ്പെട്ട ആരെങ്കിലും ഈ കുട്ടിയുടെ biggboss ഹൗസിൽ പോയി കുറച്ച് ദിവസം നിന്ന് നോക്കണം, അപ്പൊ കാണാം നിങ്ങൾക്കെതിരെയും വരുന്നത്. അന്നേരം നിങ്ങളൊക്കെ പഠിക്കും. സപ്പോർട്ടൊക്കെ നല്ലതാ, പക്ഷെ കുറച്ചെങ്കിലും ഒരു വിവേകം വേണ്ടേ? ഈ നെവിനെയും akbar ഇനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന ചാനലുകൾ നിങ്ങളൊന്ന് എടുത്ത് നോക്കിയാൽ മതി, നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും അവർ ചെയ്ത തെറ്റുകളും ആ ചാനലുകൾ മെൻഷൻ ചെയ്യും. പക്ഷേ അനുമോളെ സപ്പോർട്ട് ചെയ്യുന്ന ചാനലുകൾ നിങ്ങളൊന്ന് എടുത്ത് നോക്കൂ, ആ കുട്ടിയുടെ തെറ്റുകളൊക്കെ വൈറ്റ് വാഷ് ആണ്. ഇന്നലത്തെ എപ്പിസോഡിൽ റെണ ഫാത്തിമ പറഞ്ഞൊരു കാര്യം കൂടെ പുറത്തു പോവാണ്. അനുമോൾ akbar ഇനെ പറഞ്ഞ കാര്യമൊക്കെ തേഞ്ഞ് മാഞ്ഞു പോയി. അതേസമയം അനുമോളുടെ കട്ടിൽ വെള്ളം കോരി ഒഴിച്ച നെവിന്റെ കേസൊക്കെ ഭയങ്കര വലിയ രീതിയിലാണ് ഇവിടെ പുറത്തേക്ക് വന്നിട്ടുണ്ടായിരുന്നത്. സത്യമായ കാര്യമാണ്. ഒരാളെ കുറിച്ച് മോശമായ രീതിയിൽ അയാളെ വ്യക്തിഹത്യ ചെയ്യുന്നതിലും വലുതാണോ ഒരാളുടെ കട്ടിലിൽ വെള്ളം കോരി ഒഴിക്കുക എന്നുള്ളത്? മറ്റത് ഫിസിക്കലി ചെയ്യുന്നൊരു കാര്യമാണ്, പക്ഷേ അതിനേക്കാളും വളരെയധികം മോശപ്പെട്ടൊരു കാര്യമല്ലേ ഈ സെക്ഷൽ അലിഗേഷൻ? ഈ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ ആരെങ്കിലും ആണെന്ന് പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾക്ക് സഹിക്കാൻ പറ്റുമായിരുന്നോ? നിങ്ങൾ മനസ്സാ വാച അറിയാത്തൊരു കാര്യത്തെക്കുറിച്ചാണ് ഇങ്ങനെ സംസാരിക്കുന്നെങ്കിൽ. അതാണ് അതാണ് നമ്മൾ ചിന്തിക്കുന്നത്. ഞാൻ നോക്കുമ്പോഴാണ് കുറച്ച് ആൾക്കാർ ചെയ്തിരിക്കുന്ന വീഡിയോസിൽ akbar ഇന്നലെ കരഞ്ഞ കാര്യത്തെക്കുറിച്ചൊക്കെ കളിയാക്കിക്കൊണ്ട്, അപ്പോൾ ഇത്ര നാൾ അനുമോൾ അവിടെ കരഞ്ഞുകൊണ്ടിരുന്നൊക്കെയോ, അതൊന്നും പ്രശ്നമില്ല, അതെല്ലാം സൂപ്പർ, അവളെല്ലാവരും ഒറ്റപ്പെടുത്തിയതുകൊണ്ട് കൂട്ടത്തോട് ആക്രമിച്ചതുകൊണ്ട് കരഞ്ഞതാണ്. akbar കരയുമ്പോൾ അത് ഡ്രാമ അല്ലേ? akbar അറിഞ്ഞിരിക്കുകയാണ് പുറത്ത് ഇതേപോലെ ഏഷ്യാനെറ്റിന്റെ പുത്രനായതുകൊണ്ട് akbar ഇന് ഒരു കപ്പെന്നുള്ള പദ്ധതിയൊക്കെ വന്നിരിക്കുകയാണെന്നുള്ളത്. akbar അവിടെ തുറന്ന് പറയുന്നുണ്ട്. എന്നാൽ പിന്നെ shanavas ഓ കലാഭവൻ സരികയോ ഈവൻ ഞാൻ പറയട്ടെ ബിന്നിയോ അവരെല്ലാവരും ഏഷ്യാനെറ്റിന്റെ പ്രോഡക്ട്സ് അല്ലേ, അപ്പോൾ അവരെയൊക്കെ സപ്പോർട്ട് ചെയ്യുമെന്ന് പറയേണ്ടി വരത്തില്ലേ? വൈ akbar?
അപ്പോൾ തന്നെ മനസ്സിലാക്കാം ഇതൊക്കെ പുറത്തിരിക്കുന്ന ആൾക്കാർ പടച്ചുവിടുന്ന ഓരോ കഥകളാണ്, അല്ലാതെ അകത്തിരിക്കുന്ന ആൾക്കാർ ഇതൊന്നും അറിഞ്ഞിട്ട് കൂടിയില്ല. പല ആൾക്കാരും ഗുണ്ട ഗുണ്ട എന്ന് വിളിക്കുന്ന അക്ബറില്ലേ, ആ മനുഷ്യനാണ് ആ വീട്ടിലെ ഏറ്റവും പ്യുവർ സൗൾ ഇപ്പോൾ ഉള്ളതിൽ. ഞാൻ akbar സപ്പോർട്ടറെ കാര്യമൊന്നുമല്ല, പക്ഷേ ഗെയിം കളിക്കുകയാണെങ്കിലും അതിൻ്റെ കൂടെ ഒരു എമ്പത്തി, നല്ലൊരു സോൾ എന്ന് പറയുന്നൊരു മനുഷ്യനാണ് akbar. അതിന് എന്ത് പറഞ്ഞെന്ന് പറഞ്ഞാൽ അയാൾക്ക് ഇതേപോലെ ആരും നശിച്ചു പോകണമെന്നൊന്നും ആഗ്രഹമില്ല. ഈവൻ ഗെയിമിൻ്റെ പേരിലാണെങ്കിൽ പോലും shanavas ഒരു തവണ പുള്ളിക്കാരൻ്റെ ഹാർട്ടിൻ്റെ വിഷയം പറഞ്ഞ് കരഞ്ഞതിന് ശേഷം ഷാനവാസിനെ ടാർഗറ്റ് പോലും ചെയ്യാതിരുന്ന മനുഷ്യനാണ് akbar. അത്രയും പോകേണ്ട കാര്യമില്ല, പക്ഷേ സ്റ്റിൽ അതുപോലും ചെയ്യാതൊരു മനുഷ്യനാണത്. ആ മനുഷ്യനാണ് നിങ്ങൾക്ക് ഗുണ്ട. ബാക്കി തോന്നിവാസങ്ങളൊക്കെ കാണിക്കുന്നത് നിങ്ങൾക്ക് പുണ്യാളനും പുണ്യാളത്തിയും. സൈബർ ആക്രമണം നേരിടേണ്ടി വരുന്നത് akbar മാത്രമല്ല, അക്ബറിന്റെ വൈഫും ഉമ്മയും സിസ്റ്ററും ഒക്കെയാണ്. അതിന്റെ പേരിലാണ് akbar അവിടെ വിഷമിച്ചത്. ഗെയിം കളിക്കുന്നെങ്കിൽ അന്തസ്സായിട്ട് അവിടെ വന്നിരിക്കുന്ന കോ കണ്ടസ്റ്റന്റിന് നേർക്ക് ഗെയിം കളിക്കുക, അല്ലാതെ അവരുടെ വീട്ടുകാർക്ക് നേരെ പോയി കിടന്ന് ഗെയിം കളിക്കാതെ. ഇതൊക്കെയാണോ ഗെയിം? ഇതൊക്കെ ഒരുമാതിരി ചീഞ്ഞ നാറിയ കളികളാണ്. എങ്ങനെയാണ് കുറച്ച് ആൾക്കാർക്കെങ്കിലും ഇതൊക്കെ ഒന്ന് സപ്പോർട്ട് ചെയ്യാൻ പറ്റുന്നത്? എന്തറിഞ്ഞിട്ടാണെന്നാണ് മനസ്സിലാവാത്തത്. ഈ കുട്ടീനെയൊക്കെ സപ്പോർട്ട് ചെയ്തിട്ട് ഈ അക്ബറിനെ പോലുള്ള മനുഷ്യന്മാരൊക്കെ ഗുണ്ടകൾ ഏതർത്ഥത്തിൽ ഏത് വകയിൽ? അക്ബറിന്റെ വൈഫ് വിഷമിച്ചുകൊണ്ടൊരു വീഡിയോ ഇട്ടു, നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടായിരുന്നോ? പുള്ളിക്കാരത്തി പറയുന്ന സൈബർ അറ്റാക്കിന്റെ അങ്ങേ തലക്കിലാണ് അവർ നിൽക്കുന്നതെന്ന്. ആര്യൻ ഇന്നലെ റീ എൻട്രി ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് അനുമോളോട് പോയി നല്ല രീതിയിൽ തന്നെ സംസാരിച്ചു. പേടിച്ചിട്ട് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേക്കിനും വന്നിട്ട് പറയുകയാണ്, എൻ്റെ പഴയ ചാറ്റൊക്കെ ലീക്കാക്കി എൻ്റെ അമ്മയുടെ അക്കൗണ്ടിൽ പോയി കിടന്ന് തെറിവിളിയാണെന്ന് അനുമോളുടെ പി ആർ. എങ്ങനെ ഇരിക്കുന്നു? ഇതാണോ ആര്യനെ പോലെ ഒരു കണ്ടസ്റ്റന്റ് ഒക്കെ ഡിസേർവ് ചെയ്യുന്നത്? ടോപ്പ് ഫൈവിൽ എത്തേണ്ട ഒരു പയ്യനാണത്. ആ കുട്ടീനെ ഔട്ടാക്കിയതും പോരാ, പഴയ ചാറ്റ് ലീക്കാക്കി അമ്മയുടെ അക്കൗണ്ടിൽ കിടന്ന് തെറിയും വിളിച്ച് ആര്യൻ്റെ അമ്മ എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. ഈ ഹൗസിൽ വന്നു കയറിയ സമയത്ത് അനുമോളോടൊക്കെ ഇത്രയും മര്യാദയായിട്ട് ഇത്രയും സ്നേഹത്തോടു കൂടി സംസാരിച്ചിട്ടുള്ള ഒരു അമ്മയാണ്. അവരെ പോയിട്ടൊക്കെ നിങ്ങൾ ഇങ്ങനെ വിളിക്കുകയാണെന്നുണ്ടെങ്കിലുണ്ടല്ലോ നിങ്ങളൊക്കെ അത്രയ്ക്കും ചീപ്പാന്നാണ് അർത്ഥം. aadhila noora ആര്യനെ കുറിച്ച് അലിഗേഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, നൂറയുടെ എങ്ങോട്ടോ ആര്യൻ നോക്കി ടിക്കറ്റ് ഫിനാലെ റൗണ്ട് നടക്കുന്ന സമയത്തെന്നൊക്കെ. അതൊക്കെ ഇന്നലെ aadhila noora തിരുത്തിയിട്ടുണ്ട്. കാരണം ആര്യൻ വന്നിട്ട് അവരോട് സംസാരിക്കുന്നുണ്ട്, എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര ഫീലായി എന്ന് പറയുമ്പോൾ. വന്ന് കയറുമ്പോഴേ ആര്യൻ അവരോട് പറയുന്ന കാര്യം എൻ്റെ അമ്മ അവരുടെ രണ്ട് ഡോട്ടേഴ്സിനെ തിരക്കി എന്ന് പറയാനാണ്. അതായത് ആര്യൻ അവരുടെ ബ്രദറാണെന്ന് അർത്ഥം. ആ ഇമോഷൻസും ഫീലിങ്സും വല്ലതും ഉണ്ടോ അനുമോൾ എന്ന് പറയുന്ന കണ്ടസ്റ്റന്റിന്? aadhila നൂറയ്ക്ക് അന്നേരം അവർക്കൊരു വിഷമം വന്നു, തെറ്റ് പറ്റിയെന്ന് അറിഞ്ഞു, അവർ തിരുത്താൻ ശ്രമിച്ച് അവർ സോറി പറയുന്നുണ്ട്. ഇന്ന് രാവിലെ പബ്ലിക്കായിട്ട് അവർ സോറി പറയുന്നുണ്ട് മോർണിംഗ് ടാസ്കിൽ. അനുമോളോ ഇത്രയും ആൾക്കാർക്ക് അവിടെ പ്രശ്നങ്ങൾ പറ്റി അവർ കിടന്ന് ഇങ്ങനെ വിഷമിക്കുന്നു, പുറത്ത് കിടന്ന് നരകിക്കുന്നു എന്ന് കണ്ടിട്ട് കൂടി അവിടെ ഒരൊറ്റ അക്ഷരം മിണ്ടാതെ ഞാനെന്ത് ചെയ്തു, ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, ഞാൻ കണ്ണി കണ്ട കാര്യമേ പറഞ്ഞിട്ടുള്ളൂ, ഇങ്ങനെയൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ബിൻസിയുടെ കാര്യം കൂടി ഇന്നലെ രാവിലെ മസ്താനിയോട് പറഞ്ഞിരുന്ന് വെളുപ്പിക്കുകയാണ്. അവരടുത്തിരുന്നല്ലോ, കെട്ടിപ്പിടിച്ചിരുന്നല്ലോ, ഹഗ് ചെയ്തു, കിസ് ചെയ്തു എന്ന്. എവിടെ എന്ത് എവിക്ഷൻ സമയത്ത് അവിടെ ആരും ചെയ്യാറില്ലേ? അത് തന്നെ ആ കുട്ടിയും ചെയ്തുള്ളൂ. അതിലപ്പുറം എന്താണ് അവിടെ നടന്നിട്ടുള്ളത്? എന്തേ biggboss അത് മാത്രം കട്ട് ചെയ്ത് മാറ്റിയോ? ബിഗ് ബോസിന് കാണിക്കാനൊന്നും ഇല്ലായിരുന്നോ അവിടെ? ഇവർ മാത്രം ഇവരുടെ സൂക്ഷ്മ ദർശനത്തിൽ കൂടെ നോക്കിയോ ഇങ്ങനൊരു സംഭവം? അതുകൊണ്ടൊക്കെയാണ് ബിൻസി ചോദിച്ചത് aneesh നിങ്ങൾ എന്തൊക്കെയാണ് കാണിച്ചിട്ടുള്ളതെന്ന്. അപ്പം മറുപടി ഇല്ല. നമ്മൾ ഇത്ര നാൾ ഇത്രയും മോശം ഒരു ഫീമെയിൽ കണ്ടസ്റ്റന്റ് ബിഗ് ബോസിൽ വന്നിട്ടില്ലെന്നാണ് പറഞ്ഞിട്ടുള്ളത്. akbar ഇന്നലെ സ്വന്തം സംഗീതത്തെ തൊട്ട് സത്യം ചെയ്തിരിക്കുകയാണ്, ഇതുപോലത്തെ ഒരു വൃത്തികെട്ട സ്ത്രീയെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. ഇന്നലത്തെ കഥകളൊക്കെ കേട്ടപ്പോൾ ഏതാണ്ടൊക്കെ അത് സത്യം തന്നെയാണ്. akbar പറയുന്നത് ഇല്ലെന്നുണ്ടെങ്കിൽ എൻ്റെ തൊണ്ട പൊട്ടിപ്പോട്ടേന്ന്. ഒരു മനുഷ്യൻ അങ്ങനെ പറയണമെന്നുണ്ടെങ്കിൽ എന്തുമാത്രം എന്തുമാത്രം അയാളുടെ മനസ്സ് വിഷമിച്ചിട്ടായിരിക്കും. നിങ്ങൾ തന്നെ പറ. ജീവിതം വെച്ചിട്ട് കളിച്ചിട്ടുള്ള രണ്ടേ രണ്ട് ആൾക്കാർ, ഒന്ന് അനുവും ഒന്ന് shanavas. അതിൽ ഈ അനുമോൾ ഒരുപാട് മുകളിലാണ്. കാരണം വേറെ ഒന്നും കൊണ്ടല്ല, ഒരു സ്ത്രീയാണെന്നുള്ള പ്രിവിലേജ് ഏറ്റവും കൂടുതൽ മുതലെടുത്തോടെ കളിച്ചിട്ടുള്ള ഒരാളെന്ന് പറയുന്നത് അനുമോളാണ്. ആദിലേന്ന് പറയാൻ അതിന്റെ പിന്നിൽ തന്നെയുണ്ട്, ഇല്ലെന്ന് ഒരിക്കലും പറയാൻ പറ്റത്തില്ല. പക്ഷേ ഈ പി ആറിന്റെ കളികൾ പുറത്ത് ഏറ്റവും കൂടുതൽ സംഭവിക്കുന്നത് നമ്മുടെ അനുമോളുടെ കാര്യത്തിലാണല്ലോ. പുള്ളിക്കാരത്തിയാണല്ലോ അവിടെ ആരെക്കുറിച്ച് അലിഗേഷൻ പറഞ്ഞാലും പുറത്ത് അത് ഇത്രയും വലിയ ചർച്ചയാവുന്നത്. ഇതാണ് biggboss ഗെയിം. കഷ്ടം തോന്നുന്നു. ഇതിനൊക്കെയാണ് നിങ്ങൾ വോട്ട് ചെയ്ത് ജയിപ്പിക്കുന്നത് അല്ലേ? ഇങ്ങനെ ജയിച്ചിട്ട് എന്ത് നേടാനാണ്? എന്ത് കാര്യമാണ്? ഇതാണോ പേഴ്സണാലിറ്റി? മറ്റുള്ള മനുഷ്യന്മാരെ നിങ്ങൾ ഗെയിമിൽ അടിച്ച് തോൽപ്പിക്കുക. ഗെയിമിൽ നിങ്ങൾ എന്ത് വേണമെങ്കിലും ചെയ്യും. അത് ചെയ്ത് തോൽപ്പിക്കുന്നതിന് പകരം പുറത്ത് ആളെ ഏൽപ്പിച്ചിട്ടില്ല, ഗുണ്ടാ സംഘങ്ങളെ നമ്മൾ ഏൽപ്പിച്ചിട്ട് ഇല്ല അവനെ അങ്ങ് തട്ടിക്കോ, ഞാനിവിടെ രാജാവായിക്കോളാം എന്ന് പറയുന്ന പോലെയാണ് ഇത്. അല്ലാതെ ഇത് ഭയങ്കര ഹീറോയിസം ഒന്നും അല്ല. സ്വന്തം കഴിവിൽ വിശ്വാസം ഉണ്ടെന്നുണ്ടെങ്കിലേ തനിയെ കളിച്ച് മുമ്പോട്ട് വരാൻ നോക്ക്. സ്വന്തമായിട്ടുള്ള ഫെയിം അത് നല്ല രീതിയിൽ യൂസ് ചെയ്യാൻ നോക്ക്. ഒരു ആർട്ടിസ്റ്റ് എന്ന നിലയിൽ എനിക്ക് അനുമോളോട് നല്ല റെസ്പെക്റ്റ് ഉണ്ട്. പക്ഷേ ആസ് എ ഹ്യൂമൻ ബീയിങ് ഭയങ്കര മോശം എന്ന് മാത്രമേ പറയാനുള്ളൂ. പി ആറുകാർ നിങ്ങളുടെ കയ്യിൽ കപ്പ് കൊണ്ട് വെച്ച് തന്നെന്ന് പറഞ്ഞാലും ഇന്നലെ നിങ്ങൾ എപ്പിസോഡിൽ പറഞ്ഞതുപോലെ അതിനൊരു വാല്യൂവും ഉണ്ടാവാൻ പോണില്ല. പി ആറുകാരും നിങ്ങളുടെ കുറച്ച് അന്തം സപ്പോർട്ടേഴ്സും നിങ്ങൾ എന്ത് ചെയ്താലും ശരിയെന്ന് പറഞ്ഞ കുറച്ച് ആൾക്കാരും കൈ കൊണ്ട് ചെല്ലുന്ന കപ്പാണ്. അല്ലാതെ സാധാരണ ഓഡിയൻസ് ഒരിക്കലും ഇതൊന്നും സപ്പോർട്ട് ചെയ്താൽ പോണില്ല. ബാക്കിയുള്ള കണ്ടസ്റ്റന്റിനെ പോരാഞ്ഞിട്ട് അവരെ കുടുംബത്തെ കൂടി കയറി കളിച്ച് അത്രയും മോശം പറഞ്ഞ് ഇതിന്റെയൊക്കെ ആഫ്റ്റർ എഫക്ട്സ് എന്താണെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും വല്ല നിശ്ചയമുണ്ടോ? അല്ലെങ്കിൽ അത്രമാത്രം will power വേണം? എനിക്ക് എന്ത് വന്നാലും പ്രശ്നമില്ല, എന്ത് വേണമെങ്കിലും പറഞ്ഞോ. ഈ ആര്യനൊക്കെ അതൊക്കെ നല്ല രീതിയിൽ ഹാൻഡിൽ ചെയ്യാൻ പറ്റുമെന്ന് ഇവർക്ക് അറിയാം, ഈ പി ആറുകാർക്ക്. അതുകൊണ്ടാണ് അവരുടെ കുടുംബത്തെ കയറി കളിക്കുന്നത്. അപ്പോഴേ ഇവരൊക്കെ വീഴുമെന്നറിയാം. അങ്ങനത്തെ വൃത്തികെട്ട കളികളാണ് കളിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തുകൊണ്ട് അനുമോളുടെ പി ആർ, എന്തുകൊണ്ട് അനുമോളുടെ പി ആർ, അനുമോളുടെ അച്ഛനെയോ അമ്മയോ സിസ്റ്റേഴ്സിനെയോ അനുമോളുടെ കുടുംബത്തിലിരിക്കുന്ന വേറെ ആരെങ്കിലും ആരെങ്കിലും വന്ന് ഇതിനെ കൊല്ലം പറയുന്നുണ്ടോ? നിങ്ങൾ കാണാറുണ്ടോ? ആരെങ്കിലും ഇതുപോലെ വന്നിട്ട് ഇത്രയും മോശം പറയുന്നുണ്ടോ അവരുടെ അക്കൗണ്ടുകളിൽ പോയിട്ട്? പുറത്ത് വന്ന ലൈഫുള്ളത് അനുമോൾക്ക് മാത്രമൊന്നുമല്ല, അവിടെയുള്ള സകലമാന കണ്ടസ്റ്റൻസിനും അതിനുള്ള അധികാരമുണ്ട്. ഒരു ഗെയിം ഷോയിൽ വന്നെന്ന് പറഞ്ഞിട്ട് വെളിയിൽ വന്നിടന്ന് ഇത്രമാത്രം നെഗറ്റിവിറ്റി കേൾക്കേണ്ട ആവശ്യം ഇവർക്കാർക്കും ഇല്ല. പിന്നെ ഇന്നലെ പുറത്തുനിന്ന് വന്ന ആൾക്കാർ പറഞ്ഞതുപോലെ തന്നെ akbar ഇന് അത്ര വലിയ ചീത്തപ്പേരൊന്നും വന്നിട്ടില്ല. വന്നിട്ടുള്ള ചീത്തപ്പേരിൽ ഏറെക്കുറെ കുറഞ്ഞിട്ടുണ്ട്. പക്ഷേ akbar പോലും അറിയാത്തൊരു വില്ലൻ akbar ഇനകത്ത് തന്നെയുണ്ട്. അതാണ് shanavas. shanavas പടച്ചിറക്കിയ കുറേ കഥകളിൽ വെളിയിൽ akbar ഇന് കുറേ ചീത്തപ്പേര് ഉണ്ടായിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അതിൽ നിന്നൊക്കെ മാറി ആൾക്കാർക്ക് സത്യം എന്താണെന്ന് മനസ്സിലാവാൻ തുടങ്ങി. അത് ബിഗ് ബോസിന് നമ്മളെ കേൾപ്പിക്കണമെന്ന് നല്ല ആഗ്രഹം ഉണ്ടായിരുന്നു. ഇത് ഇത്രയും കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്ന ആൾക്കാർക്ക് നിങ്ങൾ വോട്ട് കൊടുത്താൽ മതിയെന്ന് ഇൻഡയറക്ട്ലി biggboss നമ്മുടെ മുന്നിലേക്ക് ഇട്ട് തന്നൊരു എപ്പിസോഡായിരുന്നു ഇന്നലെ. വ്യക്തമാണ്. ഇതിൽ കൂടുതൽ എന്താണ് വ്യക്തമാക്കാനുള്ളത്? ഏത് സീസണിൽ കാണിച്ചിട്ടുണ്ട് ഇതുപോലെ biggboss ഇത്രയും എക്സ്പോസ് ആക്കിയിട്ട്? മെനഞ്ഞാന്നത്തെ ബിൻസി അപ്പാണി അനുമോൾ വിഷയത്തിന് ശേഷം ഇന്നലെ രാവിലെ അപ്പാണി അവിടെ അനുവിന്റെ കാല് പോയി പിടിക്കുന്നുണ്ട്. എന്തൊരു നാണക്കേട്! എനിക്ക് സത്യത്തിൽ തോന്നിയത് നിങ്ങൾക്ക് നട്ടലില്ലേ മനുഷ്യ എന്നാണ് സത്യം. ഒരു കാര്യം പറഞ്ഞാൽ അതിനകത്തൊന്ന് ഉറച്ചു നിന്നോട്. നിങ്ങൾ നിൽക്കുന്നത് സ്വന്തം നിലപാടുകൾ തുറന്നു പറയേണ്ടുന്ന ഒരു പ്ലാറ്റ്ഫോമിലാണ്. ആ പ്ലാറ്റ്ഫോമിൽ നിന്നുകൊണ്ട് മറ്റൊരു കണ്ടസ്റ്റന്റിനെ കാലുപോയി പിടിക്കുക, അതും സ്വന്തം ഭാഗത്താണ് ന്യായമെന്ന് അറിഞ്ഞിട്ട് കൂടി കൂട്ടത്തിൽ ബിൻസിയെ തള്ളി കൂടെ പറയുക, അങ്ങനെ പോയ പേര് തിരിച്ചു പിടിക്കുക. എന്ത് കാര്യം? നിങ്ങൾ തോറ്റു കൊടുക്കണം അതിന് മുന്നിൽ. അതല്ല വേണ്ടത്, നെഞ്ചു വിരിച്ച് നമ്മൾ ഫേസ് ചെയ്യണം. പക്ഷേ ഇവിടെയും വില്ലനായിട്ട് വരുന്നത് എന്താണെന്നറിയാമോ? വീട്ടുകാരെ പറയുക എന്നുള്ളത്. വീട്ടുകാരെ മോശം പറയുമ്പോഴാണ് എല്ലാവരും വീണു പോകുന്നത്. അതാണല്ലോ ഏറ്റവും എളുപ്പം. സ്വന്തം ഫാമിലിയുടെ വില മനസ്സിലാക്കണം, അച്ഛനെയും അമ്മയും നമ്മൾ റെസ്പെക്ട് ചെയ്യാൻ പഠിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് നാഴിക്ക് നാൽപ്പത് വട്ടം ആ ഹൗസിൽ പറഞ്ഞുകൊണ്ട് നടക്കുന്ന അനുമോളുടെ പി ആർ ചെയ്യുന്ന പരിപാടികളാണ് ഇതൊക്കെ. മറ്റുള്ള കണ്ടസ്റ്റൻസിന്റെ ഫാമിലിനെ തന്നെ ഡീഗ്രേഡ് ചെയ്യുക, അവരെ വ്യക്തിഹത്യ ചെയ്യുക. ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾ തീരുമാനിക്കുക ആർക്ക് വോട്ട് കൊടുക്കണമെന്ന്. ഇവിടെ കപ്പ് കിട്ടാൻ ഡിസർവിംഗ് ആയിട്ട് പലരും കാണും, പക്ഷേ ഡിസർവിംഗ് അല്ലാത്ത രണ്ട് പേരേ ഉള്ളൂ. ബാക്കിയുള്ളവരുടെ ലൈഫ് വെച്ചിട്ട് ചീപ്പ് ഗെയിം കളിച്ചിട്ടുള്ള രണ്ടേ രണ്ട് പേർ. ഇന്നലത്തെ മോർണിംഗ് ടാസ്കും അതുപോലെ biggboss കുറച്ച് വീഡിയോസ് ഒക്കെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞപ്പോൾ അനുമോൾക്ക് നല്ല ഡൗട്ടുണ്ട്, aneesh ആണോ വിന്നർ ആവാൻ പോകുന്നതെന്ന്. ആ ആശങ്കയൊക്കെ പ്രവീണിനോട് അനു സൂചിപ്പിക്കുന്നുണ്ട്. മോർണിംഗ് ടാസ്ക് എന്ന് പറയുന്നത് ആരും ശ്രദ്ധിക്കാത്ത, അതേസമയം നിങ്ങൾ ശ്രദ്ധിച്ച ഈ ഹൗസിൽ ഒരാൾ ചെയ്ത നല്ല കാര്യം അതായിരുന്നു. ഇവരുടെ ഒരു ഇമോഷണൽ വീഡിയോ, ടാസ്കുകൾ നിറഞ്ഞ വീഡിയോ വന്ന് ഇന്നലെ കാണിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നത്. അതിൻ്റെ ഇടയിൽ ആദിൽ ഇന്നലെ ഭയങ്കര ഡബിൾ സ്റ്റാൻഡ് ഡബിൾ പ്ലേ ഒക്കെ കളിക്കുന്നുണ്ടായിരുന്നു. പക്ഷേ ഇന്ന് രാവിലത്തെ മോർണിംഗ് ടാസ്കിൽ കയറി അതെല്ലാം തിരുത്തി മാറ്റി പറഞ്ഞിട്ടുണ്ട്. നാളത്തെ റിവ്യൂവിൽ പറയാം. ഏതായാലും ഇന്നലത്തെ ദിവസം ആദില പറയുന്നുണ്ട്, ഈ സീസണിൽ വിജയ് വെച്ചിട്ട് അറിയാൻ പറ്റും പി ആറിന്റെ വോട്ടാണോ അതോ ജനങ്ങളുടെ വോട്ടാണോ വിജയെ നിശ്ചയിക്കുന്നത്. അതുപോലെ രാവിലെ മസ്താനിയും ബിൻസി തമ്മിലൊരു ഉഗ്രൻ ഫൈറ്റ് നടക്കുന്നുണ്ട്. മസ്താനിയും ബിൻസിയും മോശമായ ഭാഷ ഉപയോഗിക്കുന്നുണ്ട്. മസ്താനി ബിൻസിയുടെ അച്ഛനെ ഒന്ന് പറയുന്നുണ്ട്, ബിൻസി തിരിച്ച് മസ്താനിയുടെ അച്ഛനെയും പറയുന്നുണ്ട്. അതുകൊണ്ട് ആ കാര്യം രണ്ടുപേരുടെ ഭാഗത്തു നിന്ന് ടാലി ആയി പോയി. അതിനുശേഷം ബിൻസി പറയുന്ന പോയിന്റ്സ് എല്ലാം പോയിന്റ് പോയിന്റ് തന്നെയായിരുന്നു. അവിടെ ഇരിക്കുന്ന സകലമാന കണ്ടസ്റ്റൻസും സ്തംഭിച്ചു പോയെന്ന് വേണം പറയാൻ. പിൻ ഡ്രോപ്പ് സൈലൻസ് ആയിരുന്നു പുള്ളിക്കാരത്തി സംസാരിക്കുന്ന സമയത്ത്. ഞാൻ ഇന്നലത്തെ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു പുള്ളിക്കാരത്തിന്റെ വോയിസ്, അത് പുള്ളിക്കാരത്തി മൈനസും പ്ലസും ആവാം. ആ പ്ലസ് ആണ് ഞാൻ ഇന്നലെ കണ്ടത്. പുള്ളിക്കാരത്തിക്ക് നല്ല രീതിയിൽ വോയിസ് റൈസ് ചെയ്ത് സംസാരിച്ച് പോയിന്റുകൾ പറയാൻ നല്ല കഴിവുണ്ട് കേട്ടോ. ആർ ജെ ആയതുകൊണ്ട് കിട്ടിയിട്ടുള്ള ബെനിഫിറ്റ് തന്നെ ആയിരിക്കാം. നല്ല രീതിയിൽ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പോൾ അനുമോൾ അവിടെ നിന്ന് പറയുകയാണ്, ഒന്നും മിണ്ടാൻ പോണ്ട മസ്താനി, മിണ്ടാതിരിക്കുന്നതാണ് ചില സമയത്ത് നല്ലത്. അത്യാവശ്യമുള്ള പോയിന്റ് മാത്രം പറയുകയാണ്. ഇത് അനുമോൾ പാലിച്ചിരുന്നെങ്കിൽ കൊള്ളാമായിരുന്നു. ഇപ്പോൾ ഒരു മുഖം മൂടിയിട്ടിരിക്കുന്നുണ്ട്, കഴിഞ്ഞ ആഴ്ചയും ഒരു മുഖം മൂടിയിട്ടിരിക്കുന്നുണ്ട്. അതിന് മുന്നത്തെ ഒരാഴ്ച, അതായത് കൃത്യമായിട്ട് പറഞ്ഞാൽ akbar ഉം nevin ഉം ആര്യനും കൂടെ ക്യാപ്റ്റന്മാരായിട്ടിരുന്ന ഒരാഴ്ച ഈ മൂന്ന് പെൺകുട്ടികളും കിടന്ന് ഉറഞ്ഞു തുള്ളിയിട്ടുണ്ടായിരുന്ന ഒരാഴ്ച ഉണ്ടായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? അതോ അതൊക്കെ മറന്നോ? അന്ന് ഈ പാവത്തൊന്നും ഞാനെവിടെയും കണ്ടിട്ടില്ല. ഈ സൈലന്റ് ആയിട്ടിരിക്കുന്ന അനുമോളെ ഞാനെവിടെയും കണ്ടിട്ടില്ല. ആവശ്യമുള്ളതിനും ഇല്ലാത്തതിനും ഒക്കെ കിടന്ന് ബഹളം വെച്ചുകൊണ്ടിരിക്കുന്ന അനുമോൾ, ആദില, നൂറ ഈ മൂന്ന് പെൺകുട്ടികളെ എന്നാണ് ഹൗസിൽ കണ്ടിട്ടുണ്ടായിരുന്നത്. അതൊക്കെ മാറിയപ്പം ഏതോ പരകായ പ്രവേശങ്ങളൊക്കെ കയറി ഇരുന്ന് കഴിഞ്ഞാൽ കഴിഞ്ഞതൊക്കെ മറക്കുമെന്ന് കരുതിയോ? പിന്നെ ഇന്നലത്തെ എപ്പിസോഡിൽ തന്നെ സെന്റർ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത് ആദിലയായിരുന്നു. ആദില കുറച്ച് വെളിപ്പെടുത്തലുകൾ ഇന്നലെ നടത്തിയിട്ടുണ്ടായിരുന്നു. അനുമോളുടെ കൂടെ നടന്നിട്ടുള്ള ആളാണ്, ബാക്ക് സ്റ്റാബ് ചെയ്യും എന്നൊക്കെ നമുക്കറിയാം. പക്ഷേ ഇന്നലെ ആദില നടത്തിയ വെളിപ്പെടുത്തലുകൾ എന്ന് പറയുന്നത് ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലുകളായിരുന്നു. അതിൽ മെയിനായിട്ട് പറഞ്ഞത് ആദില എവിക്റ്റായി പോകുന്നുള്ള ഡൗട്ട് കൊണ്ട് ആദിലയ്ക്ക് ഒരു ടിഷ്യൂ പേപ്പറിൽ അനുമോൾ സ്വന്തം പി ആറിന്റെ നമ്പർ എഴുതി കൊടുക്കുകയും akbar ഇനെ ഇപ്പോൾ റീ എൻട്രി ചെയ്ത ആൾക്കാരൊക്കെ അകത്തിരുന്ന് വൈറ്റ് വാഷ് ചെയ്യുന്നുണ്ട്, അതുകൊണ്ട് പുള്ളീനെ അങ്ങ് തകർത്തേരെ എന്ന് പുറത്ത് പോയിട്ട് ഈ പി ആറിനെ വിളിച്ച് പറയാനാണ് അനുമോൾ കൊടുത്തിരിക്കുന്ന കൊട്ടേഷൻ. ഇതാണോ നിങ്ങൾ പറയുന്നത് എല്ലാവരും കൂടെ കൂട്ടത്തോടെ ആക്രമിക്കുന്ന പാവപ്പെട്ട വെറും സാധുവായ അനുമോളുടെ ക്വാളിറ്റി എന്ന് പറയുന്നത്? ഇതാണോ ഒരു വിന്നർ ക്വാളിറ്റി? കൂടെയുള്ള കണ്ടസ്റ്റന്റിനെ കംപ്ലീറ്റ്ലി തകർത്തേരെ എന്ന് പറയുന്നത്? എന്നിട്ട് പറയുന്നത് ഞാനൊന്നും പറഞ്ഞിട്ടില്ല രാമനാരായണ, പുറത്തിരിക്കുന്ന എൻ്റെ പി ആർ നല്ലോണം പണിയെടുക്കുന്നുണ്ടാവും, അതായിരിക്കും ഇവർക്കൊക്കെ ഇത്രയും പ്രശ്നം എന്ന്. മെനഞ്ഞാന്ന് അപ്പാണിയും akbar കൂടെ ഇരുന്ന് പറയുന്നുണ്ട് ഒരു ചൊല്ലുണ്ടല്ലോ, മോൻ മരിച്ചാലും വേണ്ടിയില്ല മരുമോളുടെ കണ്ണീര് കണ്ടാൽ മതിയെന്ന്. ആ അവസ്ഥ തന്നെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. എന്ത് വിധേനയും ആരെ തറയെ തേച്ചിട്ടായാലും എനിക്കൊന്ന് കപ്പ് കിട്ടിയാൽ മതി, ജയിച്ചാൽ മതി, biggboss സീസൺ സെവൻ്റെ വിന്നർ ആയാൽ മതി, ആ ഒരൊറ്റ ഉദ്ദേശം മാത്രമേ ഉള്ളൂ, വേറെ ഒന്നുമില്ല, ഒന്നും. അത് ഇന്നലത്തെ കൂടി ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ട് മനസ്സിലായിരിക്കുകയാണ്. കാരണം ആദില ഇന്നലെ അവിടെ എല്ലാവരുടെയും മുമ്പ് വെച്ച് അനുവിൻ്റെ പല കാര്യങ്ങളും വെളിപ്പെടുത്താൻ നിൽക്കുമായിരുന്നു. പക്ഷേ ആ സമയത്താണ് biggboss അനൗൺസ് ചെയ്തത് നിങ്ങൾ അവസാനത്തെ ഏഴ് കണ്ടസ്റ്റൻസ് ആണ്, സോ നിങ്ങൾ എന്ത് ചെയ്യണം, ഗ്രാൻഡ് ഫിനാലിൽ മാത്രം ശ്രദ്ധിക്കണം, ഫോക്കസ് ചെയ്യണം എന്ന് പറഞ്ഞതുകൊണ്ട് തന്നെ ആദില പിന്നീട് ആ കാര്യം അവിടെ മിണ്ടുന്നില്ല എന്നാണ് ഞാനടക്കം കരുതിയത്. പക്ഷേ ഇന്ന് രാവിലെ പുള്ളിക്കാരത്തി അത് മോർണിംഗ് ടാസ്കിൽ പൊളിച്ചു കൊടുത്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു പുള്ളിക്കാരത്തി ഒരു സമയത്തിന് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു എന്ന്. അവിടെ ഇരിക്കുന്ന ഇരുപത്താറ് പേരോട് ആദില പറയുകയോ ഇല്ലയോ, പക്ഷെ കണ്ടുകൊണ്ടിരിക്കുന്ന മലയാളികളെ മുഴുവൻ biggboss ഇന്നലെ ഇത് വിളിച്ച് കാണിക്കുമായിരുന്നു. നിങ്ങൾ കണ്ടോളൂ, ഇത് കണ്ടോളൂ, നിങ്ങൾ ഇത് കണ്ടിട്ട് മാത്രം വിവേകത്തോടുകൂടി വോട്ട് ചെയ്യൂ എന്നുള്ള രീതിയിൽ തന്നെയാണ് പുള്ളിക്കാരൻ ഇത് കാണിച്ചിരിക്കുന്നത്. ഇല്ലെങ്കിൽ ഇതൊന്നും കൊണ്ടിട്ട് ഈ അവസാന നിമിഷം കാണിക്കേണ്ട കാര്യം ബിഗ് ബോസിനില്ല. ബിഗ് ബോസിന് തന്നെ മടുത്ത് കാണും. ഇതിനാണ് ഇങ്ങനെ പി ആർ ചെയ്യിപ്പിക്കുന്ന ഒരു വിന്നർ. അങ്ങനെയാണെങ്കിൽ ആ ഗെയിമിന് എന്ത് ക്വാളിറ്റിയാണുള്ളത്? ആ ഷോയും കൂടെ നശിപ്പിക്കുകയല്ലേ? ആർക്കെങ്കിലും ധൈര്യത്തോടുകൂടി കളിക്കാൻ പറ്റുമോ? ഗെയിമിൽ നിന്ന് കളിക്കുമ്പോഴത്തേക്കും പുറത്തെന്ത് നടക്കുന്നു അവർക്ക് നെഗറ്റീവ് ആയോ എന്ന് ചിന്തിക്കുന്നതിനെക്കാട്ടിയും കൂടുതൽ അവരുടെ വീട്ടുകാരെ ആരെങ്കിലും വല്ലതും പറയുമോ, അവരെ എന്തെങ്കിലും ചെയ്യോ എന്ന് പേടിച്ചിരിക്കേണ്ടി വരും. കുറേ കമന്റുകൾ ഞാൻ കണ്ടോ, ഈ വന്ന റീ എൻട്രികളെല്ലാം കൂടെ ചേർന്ന് അനുമോളെ കൊല്ലുമെന്നാണ് എൻ്റെ പേടി പോലും. ഇതേ കമന്റ് ഒരു മൂന്നാഴ്ച മുന്നേ ഈ മൂന്ന് ക്യാപ്റ്റന്മാരായിട്ട് വന്നിട്ടുണ്ടായിരുന്നല്ലോ ഇവർ, ആ സമയത്ത് ഉണ്ടായിരുന്നു. ഇവർ മൂന്നിലൂടെ ആ പെൺകുട്ടികളെ കൊല്ലുവോ, അനുമോളെ കൊല്ലുവോ, ഈയ്യ എന്തോന്നടാ ഇത്, കോപ്പി പേസ്റ്റിനൊരു അതിരുണ്ട്, കൊല്ലാൻ പോയാച്ചാലും മതി. അതിന് ബാക്കിയുള്ള ആൾക്കാർ അത്രയും തറയല്ല. അനുമോൾ അങ്ങനെയായിരിക്കും, ബാക്കിയുള്ളവർക്ക് എന്തെങ്കിലും പറ്റിയാലും വേണ്ടില്ല, എനിക്ക് കപ്പ് കിട്ടിയാൽ മതി എന്ന് പറഞ്ഞു. തുടക്കത്തിൽ അനുമോളുടെ വായിന്നത് വീഴുകയും ചെയ്തല്ലോ. പുറത്തിറങ്ങി കഴിഞ്ഞാൽ ജിസേൽ ഞാൻ കൊന്നു കളയും എന്നൊക്കെയല്ലേ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. മറന്നോ നിങ്ങൾ? ഞാൻ പറഞ്ഞിട്ടില്ല കേട്ടോ. അപ്പോൾ ആദിലയിലേക്ക് വരാം. അങ്ങനെ പി ആറിനെ വിളിച്ചു കഴിയുമ്പോൾ ഒരു അൻപതിനായിരം രൂപ അയാൾക്കും കൊടുത്തു കഴിഞ്ഞാൽ നൂറയ്ക്കുള്ള കുറച്ച് വോട്ട് കൂടെ അയാൾ പിടിച്ചു തരുമെന്നും അങ്ങനെ നൂറ് ടോപ്പ് ഫൈവിൽ കയറുമെന്നും അനുമോൾ ആദിലേക്ക് ക്ലാസ് എടുത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതുകൂടാതെ മറ്റൊരു കാര്യം കൂടെ ആദില ഇന്നലെ വെളിപ്പെടുത്തുകയാണ്. കാർ ടാസ്ക് ഉണ്ടായിരുന്നല്ലോ ടിക്കറ്റ് ഫിനാലെ സമയത്ത്. അന്നേരം aneesh ഇനെ പുറത്താക്കാൻ വേണ്ടിയിട്ട് നൂറയും ആര്യനും കൂടെ നല്ലതുപോലെ ഇട്ട് പുള്ളിക്കാരനെ പുഷ് ചെയ്യുന്നുണ്ടായിരുന്നു. ആ സമയത്ത് ആര്യൻ എന്തോ നൂറയുടെ തോളിൽ കൈയിട്ടിരുന്നു. അപ്പോൾ അനുമോൾ പറഞ്ഞത്രേ ആര്യൻ ഞരമ്പനാത്രേ. ഇത് കേട്ടിട്ട് എനിക്ക് പ്രത്യേകിച്ച് ഒന്നും തോന്നിയില്ല. കാരണം ഇതിനെക്കാട്ടി അളിഞ്ഞ വർത്താനങ്ങളൊക്കെ അവിടെ പറഞ്ഞു കഴിഞ്ഞു. ഞെട്ടലുണ്ടായത് പി ആറിന്റെ അടുത്ത് പറഞ്ഞ കാര്യം കേട്ടപ്പോഴാണ്. നമ്മൾ വിചാരിച്ചതിനെക്കാട്ടിയും എത്രയോ മുകളിലുള്ള കൊട്ടേഷൻ സംഘം പോലത്തെ സംഭവങ്ങളാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നതെന്ന് ആലോചിച്ചപ്പോൾ, അതും ഒരു ബിഗ് ബോസിലിരുന്ന കണ്ടസ്റ്റന്റ് ഡയറക്റ്റ്ലി പറയുകയാണ്. എന്തു ധൈര്യത്തിലാണ്, ഒന്ന് ആലോചിച്ച് നോക്കൂ അല്ലേ? ഇതിനാണ് പുറത്ത് കിടന്ന് കുറേ ആൾക്കാർ മുറവിളി കൂട്ടുകയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നത് കാണുമ്പോഴാണ് കഷ്ടം തോന്നുന്നത്. ഇവർക്കൊക്കെ വിവേക ബുദ്ധി നഷ്ടപ്പെട്ടോ? ഇതൊക്കെ കണ്ടിട്ട് എങ്ങനെയാണ് ഇത് സപ്പോർട്ട് ചെയ്യാൻ തോന്നുന്നത്? കഷ്ടപ്പെട്ട് കളിക്കുന്ന കണ്ടസ്റ്റൻസിനെ കാണുമ്പോഴത്തേക്കിനും എനിക്ക് സഹതാപം തോന്നുന്നു സത്യമായിട്ടും. നെവിനും akbar മാത്രമല്ല, aneesh എന്ത് വൃത്തിക്കാണ് പുള്ളിക്കാരൻ കളിച്ചുള്ളൂ. ഇന്ന് വരെ ഒരു മോശം വാക്ക് ആ പുള്ളിയുടെ വായിന്ന് വീണിട്ടുണ്ടോ? അയാൾക്ക് പി ആർ ഉണ്ടാവട്ടെ എന്തും ഉണ്ടാവട്ടെ, എന്തെങ്കിലും ഒരു മോശം വാക്ക് ആ മത്സരാർത്ഥിയുടെ വായിന്ന് വീണിട്ടുണ്ടോ? മറ്റൊരാൾക്കൊരു വിഷമം വന്നാൽ പുള്ളിക്കാരൻ ഓടി ചെല്ലാറില്ലേ? സ്വന്തം കയ്യിൽ നിന്നൊരു തെറ്റ് വന്ന് ബാക്കിയുള്ളവർക്ക് വിഷമം വന്നാൽ പോലും ഈ പുള്ളിക്കാരൻ ഓടി ചെല്ലത്തില്ലേ? ഒരു എമ്പതി ഇല്ലാതെ ഇന്ന് വരെ അനീഷിരിക്കുന്നത് നിങ്ങൾ കണ്ടിട്ടുണ്ടോ? akbar ഉം നെവിനും അതുപോലെ തന്നെയാണ്. ഇവരെ മൂന്നരക്കാട്ടിയും കൂടുതൽ ഇപ്പം നിൽക്കുന്നവരിൽ ആ സീസൺ ജയിക്കാൻ അർഹതയുള്ള വേറെ ആരുമില്ല, ആരും. കാരണം വേറെ ഒന്നുമല്ല, മറ്റുള്ളവരുടെ ജീവിതം എടുത്ത് വെച്ച് കളിച്ചിട്ടില്ല. അവർ കളിച്ചത് ഗെയിം മാത്രമാണ്, സ്റ്റാർട്ടിങ് മുതൽ ഗെയിം മാത്രം. അത് കൂടുതൽ കളിച്ചോ കുറവ് കളിച്ചോ എന്നുള്ളതല്ല, കൂട്ടത്തിൽ കുറച്ച് അധികം കളിച്ചിട്ടുള്ളത് aneesh തന്നെയായിരിക്കും തീർച്ചയായിട്ടും. പക്ഷേ ഒരു കാരണവശാലും ഈ കൊട്ടേഷൻ സംഘം പോലത്തെ ആൾക്കാർക്കൊന്നും കൊടുക്കരുത്. അകത്തിരുന്ന് കൊട്ടേഷൻ കൊടുക്കുന്ന എത്ര എവിക്റ്റായി പോകുന്ന ആൾ പുറത്ത് നിന്നിട്ട് അവരുടെ പി ആറിനെ കോൺടാക്ട് ചെയ്തിട്ട് ഇന്നയാളെ തകർക്കാൻ പറഞ്ഞേക്കാൻ. ഇതിനെ തന്നെയല്ലേ കൊട്ടേഷൻ എന്ന് പറയുന്നത്. അതിൽ കുറഞ്ഞ എന്താണിത്? ഇതൊക്കെ കാണിക്കുന്ന സമയത്ത് ഈ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ എന്തോ കണ്ണടച്ച് ഇരുട്ടാക്കിക്കൊണ്ടിരിക്കും, അവർ ഉറങ്ങുമായിരിക്കും. ബാക്കിയുള്ളവരെ കുറിച്ച് എന്തെങ്കിലും ചെറുതൊരെണ്ണം വന്നാൽ മതിയല്ലോ, അപ്പോഴേ വരും എല്ലാവരും കൂടെ കാട് കുലിക്കണക്ക്, അവളെ ഒറ്റപ്പെടുത്തി ഇവളെ ഒറ്റപ്പെടുത്തി ചെന്നായിക്കൂട്ടം. എടോ, ഈ റീ എൻട്രി കയറിയ ആൾക്കാർ ബിൻസിയുടെ അപ്പാനിയുടെ വിഷയമല്ലാതെ ബാക്കി വന്നവരെല്ലാവരും കൂടെ അങ്ങോട്ടും ഇങ്ങോട്ടും കിടന്ന് തമ്മിലടിക്കുക. അല്ലാതെ അനുമോള് താരാ പോയത്? ഷാരിക്ക് പ്രശ്നം ഉണ്ടാക്കി നൂറെടുത്തു അതിലെടുത്തു. മുൻഷി വന്നിട്ട് അനീഷിനോട് സംസാരിച്ചെങ്കിലും അടി വന്നത് രണയുമായിട്ട് നെവിനുമായിട്ട്, ജിഷൻ അടി ഉണ്ടാക്കിയത് നെവിനുമായിട്ട്. ഇവിടെ അനുമോൾ എവിടെ ഇരിക്കുന്നു? അന്ന് ഒനിയിലും ജിഷിനും പ്രവീണും അഭിലാഷും ലക്ഷ്മി രേണു എല്ലാവരും സംസാരിക്കുന്നുണ്ട്. റീ എൻട്രീസിന്റെ കാര്യം തന്നെ പറയാൻ പറ്റില്ല. ഇന്നലെ അടിപൊളി റീ എൻട്രി ഉണ്ടായിരുന്നു. ഒനിയിൽ, ലക്ഷ്മി, രേണു, ബിന്നി, സാബുമോൻ, ആര്യൻ ഇവരെല്ലാവരും ഇന്നലെ റീ എൻട്രി ചെയ്തിട്ടുണ്ടായിരുന്നു. മാത്രമല്ല റീഗൽ ജ്വല്ലേഴ്സിന്റെ ഒരു ഡയമണ്ട് നെക്ലസ് കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. ഏറ്റവും നല്ലൊരു ടാസ്ക് ചെയ്ത് കൂടുതൽ പോയിന്റ് നേടുന്ന ആൾക്ക് അത് കിട്ടിയിരിക്കുന്നത് ആര്യനാണ്. അത് ഗ്രാൻഡ് ഫിനാലെ സ്റ്റേജിലാണ് കൊടുക്കുന്നത്. ആര്യൻ അത് ആര്യന്റെ അമ്മയ്ക്ക് വേണ്ടിയിട്ട് ഡെഡിക്കേറ്റ് ചെയ്യുകയാണ്. ഒരുപാട് സന്തോഷം തോന്നി കണ്ടപ്പോൾ. കാരണം ആര്യൻ അത്രയധികം ഈ ഒരു സീസണിൽ കോൺട്രിബ്യൂട്ട് ചെയ്തിട്ടുള്ള ഒരു വ്യക്തിയാണ്. അതുകൊണ്ട് തന്നെ ആര്യൻ അത് കിട്ടുക തന്നെ വേണം. ഇപ്പോഴും ആര്യനെ മോശം പറഞ്ഞു നടക്കുന്ന ആൾക്കാരുണ്ട്. കോഴിയാണ്, മറ്റതാണ്, മറിച്ചതാണ്. ആരാണ് ഈ പേരുകളൊക്കെ ചാർത്തി കൊടുക്കുന്നത്? ആര്? ഈ സീസണിൽ വന്ന സകലമാന ആൾക്കാരും കോഴി, എക്സെപ്റ്റ് ഒരാൾ, എക്സെപ്റ്റ് ഒരാൾ. ബാക്കിയുള്ളവരൊക്കെ കോഴി, ആഭാസൻ, വൃത്തികെട്ടവൻ, പെണ്ണുങ്ങളാണെങ്കിൽ ഇങ്ങനെ ഒലിപ്പിച്ചുകൊണ്ട് നടക്കുന്നവർ, അത് കാണിക്കുന്നവർ, ഇത് കാണിക്കുന്നവർ, അതൊക്കെയാ, എക്സെപ്റ്റ് ഒരാൾ. അനുമോൾ ഇന്നലെ പ്രവീണിനോട് പറയുന്നുണ്ട്, എനിക്ക് എന്തായാലും ടോപ്പ് ഫൈവിൽ എത്രയെന്ന് മാത്രമേ ആഗ്രഹമുള്ളൂ. ഞാനെങ്ങനെ ഈ കപ്പെടുത്ത് കഴിഞ്ഞാൽ പിന്നെ ഇവിടെ എല്ലാവരും പറയാൻ തുടങ്ങും, ഓ അവൾ പി ആർ കൊണ്ട് ജയിച്ചതല്ലേ എന്ന്. എനിക്ക് അങ്ങനെ പേര് കേൾക്കേണ്ട കാര്യമില്ല. അത് അത്രേ പറയത്തുള്ളൂ, അത് വേറെ ഒന്നും കൊണ്ടിട്ടല്ല. അത്രമാത്രം ഈ പുറത്ത് നടക്കുന്ന ആൾക്കാരെ പി ആറുകാർ ചെന്നിട്ട് മോശം വർത്തമാനങ്ങൾ പറയുന്നത് കൊണ്ടാണ്. മനസ്സിലായില്ലേ? അനുമോൾ അവിടെ biggboss ഹൗസിൽ കളിക്കാൻ പോയതാണെങ്കിൽ അനുമോൾക്ക് എഗൻസ്റ്റ് ആൾക്കാർ പറയും, കൂടെ ഇരിക്കുന്ന കണ്ടസ്റ്റൻസ് പറയുക തന്നെ ചെയ്യും. അതിന് വേണ്ടിയിട്ടല്ലേ അവരവിടെ കളിക്കാൻ വരുന്നത്. ഇല്ലെങ്കിൽ പിന്നെ അവർക്ക് വായി പൊട്ടി മിണ്ടായിരുന്ന പോരെ. അനുവിനെ ഒരു കണ്ടസ്റ്റൻ്റായിട്ടേ കാണാതിരിക്കേണ്ടി വരും. അവർ അവരോട് സഹകരിച്ചിട്ടാണ് അനുമോൾക്ക് എന്തെങ്കിലും ഒരു ഗെയിം അവിടെ ഉള്ളത്. അതുകൂടി ചിന്തിക്കണം ഇവരെ കിടന്ന് കരിവാരി തേക്കുമ്പോൾ. റീ എൻട്രീസിന് അനുമോളോട് അസൂയാണെന്നാണ് കുറേ പേരുടെ വാദം. അത് അസൂയൊന്നും അല്ലെന്നറിയാൻ കോമൺ സെൻസ് മാത്രം മതി. അവരുടെ ഫ്രസ്ട്രേഷൻ ആണ്. ഈ ഒരു പെൺകുട്ടി കാരണം എത്രയോ പേരുടെ ലൈഫിനെ കോട്ടം തട്ടി ആ ഒരൊറ്റ കാര്യം കൊണ്ടിട്ട്. തുടക്കത്തിൽ ശത്രുവായിട്ട് കണ്ടുകൊണ്ടിരുന്ന അനീഷിനെ ഇന്നലെ അപ്പാണി ശരത്ത് മോർണിംഗ് ടാസ്കിൽ ഹഗ് ചെയ്യാണ് സുഹൃത്തെ എന്ന് പറഞ്ഞിട്ട്. ഒന്ന് ആലോചിച്ച് നോക്കണം, അപ്പം മനസ്സിലാക്കാൻ അങ്ങേരുടെ ക്വാളിറ്റി എന്താ, ഈ പെൺകുട്ടിയുടെ ക്വാളിറ്റി എന്താന്നുള്ളത്. എത്ര പേരാണ് ഇന്നലെ രാവിലെ അനീഷിന്റെ പേര് പറഞ്ഞത്? അവർക്കെന്നാ പിന്നെ അസൂയ അനീഷിനോടായിക്കൂടെ? പുള്ളിക്കാരൻ കോമണർ കാറ്റഗറി വന്നല്ലേ? അങ്ങനെ ഒരാൾ മുമ്പോട്ട് മുമ്പോട്ട് കുതിക്കുന്ന കാണുമ്പോൾ, ഇത്രയും ഫാൻസിനെ ഉണ്ടാക്കുന്ന കാണുമ്പോഴത്തേക്കിനും അയാൾക്ക് എഗൻസ്റ്റ് പ്രവർത്തിച്ചാൽ പോരെ? എന്തുകൊണ്ട് അയാളോട് അസൂയ തോന്നില്ല?
പ്രവൃത്തി നന്നാവണം, നാവ് നന്നാവണം, അപ്പോൾ ഓട്ടോമാറ്റിക്കലി ആൾക്കാർക്ക് സ്നേഹവും വരും. ഇന്നലെ മസ്താനി സഹിതം ഇത്രയും ആൾക്കാർ ദേഷ്യം കാണിക്കുന്ന, ഇഷ്ടക്കേട് കാണിക്കുന്ന മസ്താനി സഹിതം പറഞ്ഞൊരു കാര്യം എന്ന് പറഞ്ഞാൽ, അനീഷിനോട് ഞാൻ വളരെ മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട് ഗെയിം കളിക്കുന്ന സമയത്ത്. പക്ഷേ ഞാൻ റീ എൻട്രി ചെയ്തപ്പോൾ കുറച്ച് വിഷമിച്ചൊക്കെയാണ് കയറി വന്നതെങ്കിലും aneesh എന്നെ വളരെ സന്തോഷത്തോടു കൂടി സ്നേഹത്തോടു കൂടിയാണ് സ്വീകരിച്ചത്. എന്തുകൊണ്ട് മസ്താനി കൂടെ നടക്കുന്ന അനുമോളുടെ പേര് പറഞ്ഞില്ല? അതിനിടയ്ക്ക് അനുമോളുടെ വേറൊരു മനസ്സിലിരിപ്പും കൂടെ പുറത്ത് വന്നിട്ടുണ്ട്. പ്രവീണിനോടിരുന്ന് സംസാരിക്കുന്ന സമയത്ത് aneesh ആകാം വിന്നറെന്ന് കുറേ പേരുടെ അറിഞ്ഞ അനുമോൾ പ്രവീണിനോട് സംസാരിക്കുന്ന സമയത്ത് ടാസ്കിന്റെ വീഡിയോ കണ്ടു കഴിഞ്ഞപ്പോൾ ഇത് ആർക്ക് വേണ്ടി ചെയ്ത വീഡിയോ എന്നൊക്കെ എനിക്ക് നല്ലതുപോലെ മനസ്സിലായി. അല്ല, ഈ പറയുന്ന അനുമോൾ ഏതെങ്കിലും ടാസ്ക് ജയിച്ചിട്ടുണ്ടോ? പുള്ളിക്കാരത്തി കാണിക്കാൻ പറ്റുന്ന ഭാഗത്തല്ലേ കാണിക്കാൻ പറ്റൂ. ആ ഭാഗത്തെല്ലാം കാണിച്ചിട്ടുമുണ്ട്. സഹിക്കാൻ പറ്റാത്ത വിഷമവും ഫ്രസ്ട്രേഷനും ഇത്രയും പൈസ പുറത്തുനിന്ന് കൊടുത്തിട്ടും എൻ്റെ അത്രയും വേറൊരാൾക്ക് സപ്പോർട്ടോ, അത് ഞാൻ ഒട്ടും തന്നെ പ്രതീക്ഷിക്കാത്ത aneesh ഏട്ടൻ. അനീഷിന് ഇവരാരും ടോപ്പ് ഫൈവിൽ പോലും പ്രതീക്ഷിച്ചില്ലെന്നാണ് കഴിഞ്ഞ രണ്ട് മൂന്ന് ആഴ്ചയോടെ ഇവരുടെ അനാലിസിസ് വെച്ചിട്ട് എനിക്ക് മനസ്സിലായ ഒരു കാര്യമാണ്. അന്നൊക്കെ എല്ലാവർക്കും എന്തൊരു സ്നേഹമായിരുന്നു അനീഷേട്ടാ അനീഷേട്ടാ, പുള്ളിക്കാരൻ ടോപ്പ് ഫൈവിലൊന്നും വരാൻ സാധ്യതയില്ല. ഇവർ ടോപ്പ് ഫൈവിന്റെ ലിസ്റ്റ് എടുത്തപ്പോൾ പോലും ആ കൂട്ടത്തിൽ aneesh ഇല്ല. ഇവർക്ക് ഇങ്ങോട്ടും ഇങ്ങോട്ട് ഫൈനൽ എത്തിയപ്പോൾ aneesh ഒരു കോമ്പറ്റീറ്റർ അല്ലായിരുന്നു. പക്ഷേ റീ എൻട്രീസ് കയറി തുടങ്ങിയപ്പോൾ മനസ്സിലായി aneesh ഒരുപാട് മോളിൽ നിൽക്കുമെന്ന്. aneesh അനുമോളെ പ്രപ്പോസ് ചെയ്തൊരു സമയം ഉണ്ടായിരുന്നല്ലോ. ആ നേരത്ത് ആദ്യം aneesh എന്താ ചോദിച്ചത്, എന്നെക്കുറിച്ചുള്ള അഭിപ്രായം എന്താ അനുമോളുടെ? ആ ചേട്ടൻ വന്ന സമയത്ത് ഭയങ്കര ദേഷ്യക്കാരനൊക്കെ ആയിരുന്നെങ്കിലും ഇപ്പം ആളാകെ മാറി, ഇപ്പം ആർക്ക് കണ്ടാലും ഇഷ്ടപ്പെടും എന്ന് പറഞ്ഞ അനുമോൾ ഇന്നലെ പ്രവീണിനോട് പറയുന്നത് പുള്ളിക്കാരനോട് ഈ വന്നു കയറുന്ന എല്ലാ ആൾക്കാരുടെയും ആറ്റിറ്റ്യൂഡേ മാറി, എല്ലാവരും ഭയങ്കര ചിരിച്ച് സംസാരിക്കുന്നു. അപ്പോൾ പ്രവീൺ പറഞ്ഞു, ഞാൻ ചിരിച്ചത് വേറൊന്നും കൊണ്ടല്ല, പുള്ളിക്ക് നല്ല ചേഞ്ച് ഉണ്ട്, പുള്ളി നല്ലതുപോലെ എന്നോട് ചിരിച്ച് സംസാരിച്ചുകൊണ്ടാണ് ഞാനും തിരിച്ച് ചിരിച്ച് സംസാരിച്ചത്. അപ്പോൾ അനുമോൾ പറയുന്നൊരു മറുപടിയുണ്ട്. അതിൽ നിങ്ങൾ മനസ്സിലാക്കിക്കോണം അനുമോൾ അന്ന് അനീഷിനോട് പറഞ്ഞതാണോ ഇന്നലെ പറഞ്ഞതാണോ ഫേക്ക് എന്നുള്ളത്. ഇപ്പോൾ ഇങ്ങനെ ക്യാരക്ടർ ചേഞ്ച് ആയി aneesh എല്ലാവരോടും ചിരിച്ച് സംസാരിക്കുന്നത് അത് പുള്ളിക്കാരൻ്റെ ഗെയിം ആകാം എന്നാണ് അനുവിൻ്റെ വായിന്ന് വീണത്. അനീഷിനെ സപ്പോർട്ട് ചെയ്ത് സംസാരിച്ചിരുന്ന അനുവിൻ്റെ വായിന്ന് വീണ കാര്യമാണ്. ഇപ്പോഴാണ് അനു തിരിച്ചറിയാൻ തുടങ്ങിയത് aneesh ഇത്രയും വലിയൊരു എതിരാളിയായിരുന്നു അനുമോളുടെ എന്ന്. അതറിഞ്ഞില്ലായിരുന്നെങ്കിൽ ഇത്രയും സപ്പോർട്ട് ചെയ്യാൻ നിൽക്കില്ലായിരുന്നു. പുള്ളിക്കാരത്തെ സംബന്ധിച്ചിടത്തോളം shanavas ഉം akbar ഉം ഒക്കെ ആയിരുന്നു എതിരാളികൾ. അതുകൊണ്ട് അനീഷിനെ ഒരു സേഫ് സൈഡിൽ വെച്ച് പുള്ളിക്കാരത്തെ ഇങ്ങനെ ഇങ്ങനെ കൊണ്ടുപോയിക്കൊണ്ടിരുന്നു. അത് അനീഷിന്റെ നല്ല കാലമെന്ന് മാത്രമേ ഞാൻ പറയൂ. അതുകൊണ്ടാണ് അനീഷിന് മാത്രം ഇതുവരെയും ഒരു അലിഗേഷനും വരാത്തത്. aneesh സേഫായിട്ട് സ്കൂട്ടായി എന്ന് വേണം പറയാൻ. അതല്ല എന്നെങ്കിലും പുള്ളിക്കാരത്തി അറിഞ്ഞിരിക്കണമായിരുന്നു അനീഷിന് ഇത്രമാത്രം സപ്പോർട്ട് പുറത്തുണ്ടെന്ന്. അന്ന് akbar ഇന്റെ സ്ഥാനത്ത് അനീഷായിരുന്നു. നിങ്ങൾ എഴുതി വെച്ചോ, akbar ഇന്റെ സ്ഥാനത്ത് aneesh ആയിരുന്നേനെ. ഈവൻ ഈ പറഞ്ഞ കാർട്ടാസ്കിൽ ആര്യന് പകരം aneesh ആയിരുന്നു പുള്ളിക്കാരത്തിയുടെ എതിരാളി. പ്രപ്പോസ് ചെയ്ത സമയത്ത് എന്തെങ്കിലും കാര്യം പറഞ്ഞ് പുള്ളിക്കാരനെ മോശം പറയാൻ പുള്ളിക്കാരത്തി ശ്രമിച്ചേനെ. ചിന്തിക്കാൻ പറ്റുന്നവരെ ചിന്തിച്ചോളൂ. പിന്നെ ജിസേൽ ഇന്നലെ സ്റ്റോർ റൂം വഴിയാണ് അകത്തോട്ട് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഹൗസിലെ തുടക്കം തൊട്ടുള്ള സകലമാന കണ്ടസ്റ്റൻസും ഇൻക്ലൂഡിംഗ് വൈൽഡ് കാർഡ് ആ വീട്ടിലുണ്ട്. അതുപോലെ അനുമോൾ ഇന്നലെ പറയുന്നുണ്ട് എല്ലാവർക്കും ഇവിടെ പി ആർ ഉണ്ടല്ലോ, പിന്നെ എൻ്റെ പി ആറിന് മാത്രം എന്താ പ്രത്യേകത എന്ന്. പ്രത്യേകതയുണ്ട്. ബാക്കി എല്ലാവരുടെയും പി ആർ അവരവിടെ ചെയ്യുന്ന കാര്യങ്ങൾ എന്താണോ അതിനെ ഹൈലൈറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം പുറത്തിരിക്കുന്ന ആൾക്കാരും അനുവിൻ്റെ പി ആർ മാത്രമേ ഉള്ളൂ. ബാക്കിയുള്ള കണ്ടസ്റ്റൻസിനെ ഡീഫെയിം ചെയ്ത് അനുവിനെ ഉയർത്താൻ വേണ്ടി ശ്രമിക്കുന്ന ആൾക്കാരും, അത്രയേ ഉള്ളൂ വ്യത്യാസം. നമ്മൾക്ക് പി ആറിനെ പുറത്ത് നിർത്തിയിട്ട് വരാം, അതിനൊരു തെറ്റുമില്ല. പക്ഷേ ആ പി ആർ എന്ന് പറയുന്നത് നമ്മൾ അകത്ത് ചെയ്യുന്ന കാര്യങ്ങളെ ഹൈലൈറ്റ് ചെയ്ത് റീൽസ് ആക്കിയൊക്കെ ഇടുന്ന ആ തരത്തിലുള്ള പി ആർ ആയിരിക്കണം. അല്ലാതെ നമ്മൾക്ക് പ്രത്യേകിച്ച് ഗെയിമൊന്നും ഇല്ല. ആകപ്പാടുള്ള ഗെയിം എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള ആൾക്കാരെ ഡീഫെയിം ചെയ്യുക. അങ്ങനെ ഡീഫെയിം ചെയ്യുന്ന കണ്ടന്റ് വെച്ചിട്ട് പുറത്തിരുന്ന് നമ്മുടെ പി ആർ ആ ഡീഫെയിമേഷൻ വർദ്ധിപ്പിക്കാനുള്ള പണിയെടുത്തുകൊണ്ടിരിക്കണം. അതായത് ബാക്കിയുള്ളവരെ താഴ്ത്തിക്കൊണ്ട് നമ്മളെ ഉയർത്തുന്ന പരിപാടി. പരിപാടി ഇത്രയും ചീപ്പ് പരിപാടി ചെയ്യുന്ന പി ആർ ആയതുകൊണ്ടാണ് അനുമോളെ ഇത്രയും നമുക്ക് പറയേണ്ടി വരുന്നത്. സീസൺ കഴിയുമ്പോൾ അനുഭവിക്കാൻ പോകുന്നത് അനുമോൾ എന്ന് പറഞ്ഞ കണ്ടസ്റ്റന്റ് മാത്രമായിരിക്കും, വേറെ ആരും കൂട്ടിന് കാണത്തില്ല. അതുകൊണ്ട് പി ആർ പുറത്തിടുന്ന് കാണിക്കുന്ന കാര്യങ്ങളിൽ ഏതെങ്കിലുമൊക്കെ കണ്ടസ്റ്റന്റ് വിഷമിച്ചു എന്ന് പറഞ്ഞ് അകത്തൊന്ന് പറയുമ്പോൾ അതിനെയൊക്കെ ഞാനെന്ത് ചെയ്തിട്ടാ എന്നുള്ള രീതിയിൽ പുച്ഛിച്ച് തള്ളാതെ ഒന്ന് ഒന്ന് ചെറിയൊരു എമ്പതി കാണിച്ച് അവരെ കരകയറാൻ ഹെൽപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഭയങ്കര വലിയ കാര്യമായിരിക്കും. നിങ്ങൾക്ക് അത് ഭാവിയിലേക്ക് ഉപകരിക്കും. നിങ്ങൾ എത്രയായാലും ഇവിടെ ടോപ്പ് സെവൻ വരെ എത്തി നിൽക്കുകയല്ലേ, ടോപ്പ് ടൂവിൽ തന്നെ ചിലപ്പോൾ ഉണ്ടാവുമെന്ന് ഉറപ്പുള്ള ആളല്ലേ, ഇവരൊക്കെ ഔട്ടായി പോയിട്ടല്ലേ വന്നിട്ട് നീ വിഷമം പറയുന്നത്. അപ്പം അങ്ങനെയുള്ള സമയത്ത് എന്തിനാണ് ഇനി അവരുടെ അടുത്ത് ആ ഒരു വാശിയും ദേഷ്യവും വെച്ചോണ്ടിരിക്കുന്നത്? എന്നോ പറഞ്ഞ കാര്യങ്ങളൊക്കെ അല്ലേ, അതൊക്കെ വിടാന്ന് വെക്കണം. അവരും പോയി ജീവിക്കട്ടെ, അവർക്കൊരു ലൈഫ് ഉള്ളതല്ലേ.
എങ്ങനെയാണ് ഇനി ഒരു സീസൺ വന്നു കഴിഞ്ഞാൽ ആൾക്കാർ വിശ്വസിച്ച് ഇതിനകത്ത് വന്ന് ഗെയിം കളിക്കുന്നത്? നിങ്ങളെന്ന് ചിന്തിച്ച് നോക്കൂ. എന്താണ് പിന്നെ നമുക്ക് അതിനകത്ത് കോണ്ടന്റ് കിട്ടുന്നത്? ഇത്രയ്ക്കും ടോക്സിക് പി ആർ എടുത്ത് അതിനകത്ത് വന്ന് ഇരുന്ന് കഴിഞ്ഞാൽ. എന്തായാലും ഇന്നലത്തെ എപ്പിസോഡിൽ ആദില ഭയങ്കരമായിട്ട് കിടന്ന് കരയുന്നുണ്ട്. പുള്ളിക്കാരത്തേക്ക് ഔട്ടായി പോകുന്നുള്ള നല്ല വിഷമമുണ്ട്. അങ്ങനെ പോകുന്നുണ്ടെങ്കിൽ ഇതെല്ലാം തുറന്നടിച്ച് പറഞ്ഞിട്ടേ പോകത്തുള്ളൂ എന്നുള്ള രീതിയിലായിരുന്നു ആദില. അതിപ്പോൾ കട്ടപ്പ ടു എന്നോ ത്രീ എന്ന് പറഞ്ഞാലും എനിക്ക് വിഷയമില്ല എന്നുള്ള രീതിയിലാണ് ആദില നിന്നിരുന്നത്. രാത്രി shanavas ഇവരെ സീസൺ തീരാറായി, ഇനി എന്തിനാണ് തമ്മിൽ വഴക്കും അടിയും എന്നൊക്കെ പറഞ്ഞിട്ട് ആദിലേനെ നൂറേനെയും അനുവിനെയും പിടിച്ച് ഒരുമിപ്പിച്ച് ഹഗ്ഗൊക്കെ ചെയ്യിപ്പിക്കുന്നുണ്ട്. എന്ത് കാര്യത്തിലാണെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ഇത്രയും പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാൻ വൈൻഡപ്പ് ചെയ്യാണ്. ഇന്നത്തെ എപ്പിസോഡ് റിവ്യൂ ആയിട്ട് നാളെ വരാം. Till then take care, bye.